എന്നാൽ ഇത്തരം പ്രചരണങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസ് പ്രൊഫൈലുകളും ധാരാളമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സംഘപരിവാറിന്റെയും കോൺഗ്രസ് പ്രൊഫൈലുകളുടെയും ഒരു വ്യാജ വാർത്ത കൂടി പൊളിയുകയാണ്. ഇ എം എസ് ഒരു ഘട്ടത്തിലും ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിന് പിന്നാലെ ഒരു വ്യാജ വാർത്ത സംഘപരിവാർ കേന്ദ്രങ്ങളും കോൺഗ്രസ് കേന്ദ്രങ്ങളും ഒരുപോലെ പ്രചരിപ്പിക്കുന്നുണ്ട്. KERALA ത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയും ആരാധ്യനായ കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറിച്ചുള്ള ഒരു വ്യാജ വാർത്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിനാലിന് പുറത്തിറങ്ങിയ മാതൃഭൂമി പത്രത്തിൽ വന്ന ആ വ്യാജ വാർത്ത ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇ എം എസിനെയും സി പി എം എന്ന പാർട്ടിയെയും അപമാനിക്കാൻ സംഘപരിവാറുകാരും കോൺഗ്രസുകാരും സമൂഹ മാധ്യമങ്ങളിൽ കൈകോർത്തിരിക്കുന്നത്. ആ വ്യാജ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കി തർക്കം പരിഹരിക്കണം ഇ എം എസ് എന്നാണ് ആ വ്യാജ വാർത്തയിൽ പറയുന്നത്. അതായത് ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാവ് ബാബറി മസ്ജിദ് പള്ളി പൊളിച്ചു നീക്കി പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. എടുത്തു പറയേണ്ട കാര്യം, ഇത്തരത്തിൽ ഒരു സി പി എമ്മിനെ ഒരു ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയായി ചിത്രീകരിക്കാനുള്ള അവസരം ലഭിക്കുന്ന വാർത്ത ഏറ്റവും പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത് മലയാള മനോരമ എന്ന പത്രമാണ്, KERALA ത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രം. പക്ഷെ മലയാള മനോരമ പോയിട്ട് മറ്റൊരു മലയാള മാധ്യമം പോലും ഇ എം എസിന്റെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പതിമൂന്നിന് തിരൂരിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതെന്നാണ് ഈ മാതൃഭൂമി വാർത്ത പറയുന്നത്. ഈ വാർത്ത പുറത്തു വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാട് അതിൽ വ്യക്തത വരുത്തി. എന്താണ് താൻ വ്യക്തമാക്കിയതെന്നും തൻ്റെ പ്രസംഗത്തിൽ എന്താണ് താൻ ഉദ്ദേശിച്ചതെന്നും ഇ എം എസ് അന്നൊരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരുന്നു. ആ പ്രസ്താവന ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ആ പ്രസ്താവന ഇങ്ങനെയാണ്: ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റണം എന്ന് ഇ എം എസ് എന്ന തലക്കെട്ടിൽ ജനുവരി പതിനാലിൻ്റെ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച വാർത്താശകലവും ആകാശവാണിയുടെ പ്രക്ഷേപണവും തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് ഇ എം എസ് പറഞ്ഞു. ഇന്നലെ തിരൂരിൽ താൻ ചെയ്ത പ്രസംഗം റിപ്പോർട്ട് ചെയ്തുവെന്നാണ് ലേഖകൻ അവകാശപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു പ്രസ്താവനയും താൻ ചെയ്തിട്ടില്ല. നേരെ മറിച്ച് രാമജന്മഭൂമി എന്ന പേരിൽ ഹൈന്ദവ ബഹുജനങ്ങളെയും ബാബറി മസ്ജിദ് എന്ന പേരിൽ മുസ്ലിം ബഹുജനങ്ങളെയും തമ്മിലടിപ്പിക്കരുതെന്ന് ഇരുവിഭാഗങ്ങളിലെയും പെട്ട പ്രമാണിമാരോട് അഭ്യർത്ഥിക്കുകയാണ് താൻ ചെയ്തത്. മാത്രമല്ല, മലപ്പുറം ജില്ലയിൽപ്പെട്ട ഏലംകുളം, പൊന്നാനി എന്നീ രണ്ട് സ്ഥലങ്ങളിൽ കൂടി ഇതേ അഭ്യർത്ഥന ഇന്നലെ താൻ നടത്തിയിരുന്നു.
മൂന്നിടത്തെയും പ്രസംഗങ്ങൾ കേട്ടവർക്കതറിയാം. ദൂരെ കിടക്കുന്ന ayodhya യിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ തന്നെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലും ഒരു വിഭാഗക്കാർ ക്ഷേത്രത്തിൻ്റെയും മറ്റൊരു വിഭാഗക്കാർ പള്ളിയുടെയും പേരിൽ ജനങ്ങളെ ഇളക്കി വിടുന്നുണ്ടെന്ന് ഇ എം എസ് തുറന്നു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്ത ഈ ഘട്ടത്തിൽ വോട്ടുപിടുത്ത ശ്രമത്തിന്റെ ഭാഗമായി ഇത്തരം സംഭവങ്ങൾ കരുതിക്കൂട്ടി ഉണ്ടാക്കാൻ പലരും ശ്രമിക്കും. അതിനെതിരെ ജാഗ്രത പുലർത്താൻ മതനിരപേക്ഷതയിൽ താല്പര്യമുള്ള എല്ലാ ജനാധിപത്യവാദികളും മുന്നോട്ട് വരേണ്ടതാണ്. അതിനുള്ള അഭ്യർത്ഥന നടത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്ന താൻ ഏതെങ്കിലും ഒരു ക്ഷേത്രമോ പള്ളിയോ പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തവരുടെ ഉദ്ദേശം വ്യക്തമാണ്. പള്ളികൾ പൊളിച്ചു മാറ്റുക എന്ന ഞങ്ങളുടെ ഹൈന്ദവ വർഗീയ ആവശ്യത്തിന് തൻ്റെ കൂടെ പിന്തുണയുണ്ടെന്ന് വരുത്തുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഹൈന്ദവ വർഗീയവാദിയായി ചിത്രീകരിക്കുക. താൻ ചെയ്ത പ്രസംഗം സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്താൽ അത് നടക്കുകയില്ല. പച്ചക്കള്ളം മാത്രമേ അതിന് സഹായിക്കൂ, ഇ എം എസ് പറഞ്ഞു. ഇതായിരുന്നു ഇ എം എസിന്റെ ഈ വിഷയത്തിലെ വിശദീകരണം. വളരെ വ്യക്തമാണ്. ഇ എം എസ് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഒരു പള്ളി പൊളിക്കണമെന്നോ ഒരു ക്ഷേത്രം പൊളിക്കണമെന്നോ താൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. എന്നിട്ടും മാതൃഭൂമി അങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു, മറ്റൊരു പത്രവും റിപ്പോർട്ട് ചെയ്യാത്ത വാർത്ത. അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറച്ച് ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടുന്നെങ്കിൽ നഷ്ടപ്പെടട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഹൈന്ദവ വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് കരുതി മാതൃഭൂമി ഇറക്കിയ ആ വ്യാജ വാർത്ത, വർഷങ്ങൾ പഴക്കമുള്ള ആ വ്യാജ വാർത്ത ഉപയോഗിച്ചാണ് ഇപ്പോൾ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ വിമർശിക്കാൻ രംഗത്ത് വരുന്നത്. സംഘപരിവാർകാർ പറയുന്നത് ഇ എം എസിന്റെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു കൊടുത്തു എന്നാണ്. എന്നാൽ ഇത്തരം പ്രചരണങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസ് പ്രൊഫൈലുകളും ധാരാളമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സംഘപരിവാറിന്റെയും കോൺഗ്രസ് പ്രൊഫൈലുകളുടെയും ഒരു വ്യാജ വാർത്ത കൂടി പൊളിയുകയാണ്. ഇ എം എസ് ഒരു ഘട്ടത്തിലും ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.